അസ്സലാമു അലൈക്കും. സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞതാണ് ജീവിതം. ചില സങ്കടങ്ങൾ നമ്മളെ ജീവിതത്തിൽ വല്ലാതെ തളർത്താറുണ്ട്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പ്രയാസങ്ങൾ, വലിയ ദുഃഖങ്ങൾ അനുഭവിക്കാത്തവരായി ഒരാൾ പോലും ഉണ്ടാവില്ല. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ അതിങ്ങനെ ആലോചിച്ചിരിക്കാതെ, നമ്മളെ ശരീരത്തെ കൂടി തളർത്താതെ, അതിൽ നിന്നും എങ്ങനെയാണ് നമുക്കൊരു മോചനമുണ്ടാവുക, അതിനൊരാശ്വാസം, നമ്മൾ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷമഘട്ടം വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ കൂടുതലായി ഓർക്കുകയാണ് വേണ്ടത്. ഏതൊരു വിഷമവും നമുക്ക് മാറ്റിത്തരാൻ എൻ്റെ റബ്ബിന് കഴിയും. എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരും. അതിനെല്ലാം കഴിവുള്ളവനാണ് അള്ളാഹു എന്നെല്ലാം നമ്മുടെ റബ്ബിലേക്ക് നമ്മൾ തവക്കുൽ ചെയ്യണം. നമ്മളെ മനസ്സ് പൂർണ്ണമായും റബ്ബിൻ്റെ കഴിവുകളിൽ വിശ്വാസമുറപ്പിക്കണം. സഹിക്കാനാകാത്ത വിധത്തിലുള്ള ഒരു വിഷമം നമുക്ക് ആർക്കെങ്കിലും വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു മനോവിഷമത്തിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആ ഒരു വിഷമത്തിൽ നിന്നും നമുക്കൊരു മുക്തി നേടാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിന് ഒരു ആശ്വാസം ലഭിക്കാൻ, നമ്മുടെ മനസ്സകങ്ങളിൽ നിന്നും ആ ഒരു വിഷമത്തെ നീക്കിക്കളയാൻ നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു കാര്യത്തെ പറ്റിയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവിധ മനോവിഷമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മായ യാ ബാക്കി യാ ബാക്കി യാ അല്ലാ, എന്നെന്നും അതിജീവിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. യാ ബാക്കി യാ അല്ലാ എന്ന് അർത്ഥം അറിഞ്ഞുകൊണ്ട് ആയിരം പ്രാവശ്യം നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് നമ്മളെല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അകറ്റിത്തരും. നമ്മളെ എല്ലാ പ്രയാസങ്ങളുടെയും നമ്മളെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം അസ്മാഉൽ ഹുസ്നയിലുണ്ട്. നമ്മുടെ അള്ളാഹുവിൻ്റെ ഓരോ നാമങ്ങൾക്കും ഓരോ വിധത്തിലുള്ള ശ്രേഷ്ഠതകളാണുള്ളത്. യാ ബാക്കി യാ അല്ലാ എന്ന ആയിരം പ്രാവശ്യം അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത് ദുആ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റബ്ബേ എൻ്റെ വിഷമങ്ങൾ മാറ്റിക്കൊണ്ട, എൻ്റെ എല്ലാ വിഷമങ്ങൾക്കും ഹൈറായ രീതിയിലുള്ള ഒരു പരിഹാരം കാണിച്ചു കൊണ്ട എന്ന് ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ഒരു ദുആക്ക് ഉറപ്പായും ഉത്തരം കിട്ടും. ഇൻഷാ അള്ളാ എന്തെങ്കിലും ഒരു വഴി പടച്ച റബ്ബ് നമുക്ക് കാണിച്ചു തരാതിരിക്കില്ല.
നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന എല്ലാവിധ പ്രശ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം അറിയുന്നവനാണ് അള്ളാഹു. എന്തെല്ലാം വിഷമങ്ങളാണ്, ഏത് രീതിയിലുള്ള വിഷമങ്ങളാണ്, എത്രത്തോളം നമ്മൾ ആ വിഷമം അനുഭവിക്കുന്നു എന്നെല്ലാം അറിയുന്നവനാണല്ലോ അള്ളാഹു. അതിനെല്ലാം ഉചിതമായൊരു പരിഹാരം കാണാനും പ്രതിവിധി കാണാനും അള്ളാഹുവിനറിയാം. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരുടെയും എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഉചിതമായൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഉപകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഷെയറും ചെയ്യുക. അസ്സലാമു അലൈക്കും.